നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ F C Barcelona ഒന്നാം സ്ഥാനത്ത്. റയോ വല്ലക്കാനോയെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചതോടെ പോയിന്റ് പട്ടികയിൽ അവർ റയലിനൊപ്പമെത്തി. പിന്നെ ഗോൾ ഡിഫറൻസിൽ അവർക്കാണ് മുൻതൂക്കം. അങ്ങനെ ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ബാഴ്സ. ഇരുപത്തിനാല് കളികളിൽ നിന്ന് ബാഴ്സക്കും റയലിനും അൻപത്തിയൊന്ന് പോയിന്റുകൾ വീതമാണ്. പക്ഷേ ഗോൾ ഡിഫറൻസ് നോക്കുക, ബാഴ്സക്ക് പ്ലസ് നാൽപ്പതും റയലിന് പ്ലസ് ഇരുപത്തി ഒമ്പതുമാണ്. സോ Barcelona ഒന്നാം സ്ഥാനത്ത്. അത്ലറ്റിക്കോ മാഡ്രിഡ് ഒറ്റ പോയിന്റിന്റെ വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്താണ്. ഇരുപത്തിനാല് കളികളിൽ നിന്ന് അവർക്ക് അൻപത് പോയിന്റാണ്. ഈ കളി വിജയിച്ചാൽ ബാഴ്സ ഒന്നാം സ്ഥാനത്താകുമെന്ന് നേരത്തെ ഉറപ്പായതായിരുന്നു. കാരണം ഈ മാച്ച് ഡേയിലെ മത്സരങ്ങളിൽ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും സമനിലയിൽ കുരുങ്ങുകയായിരുന്നു. ആ അഡ്വാൻറ്റേജ് മുതലെടുത്ത് Barcelona ഇതാ വിജയിച്ചു കയറിയിരിക്കുന്നു. ബാഴ്സയുടെ വിജയ ഗോൾ റോബർട്ട് ലെവൻഡോസ്കി പെനാൽറ്റിയിലൂടെയാണ് നേടിയത്. കളിയിൽ ബാഴ്സയുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് റോബർട്ട് ലെവൻഡോസ്കിയും Raphinha യും Gavi യും ലാമിൻ Yamal ഉം ഒക്കെ ആദ്യ ലെവനിൽ ഉണ്ടായിരുന്നു. കളിയുടെ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റിയാണ് റോബർട്ട് ലെവൻഡോസ്കി ഗോളാക്കി മാറ്റിയത്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ പിന്നീട് ഗോളുകൾ പിറക്കാതെ വന്നതോടെ Barcelona വിജയിച്ചു കയറുകയായിരുന്നു. ലെവൻഡോസ്കിയുടെ കാര്യം എടുത്തു പറയണം. അദ്ദേഹം ഇരുപതാമത്തെ ഗോളാണ് ലാലിഗയിൽ ഇരുപതാമത്തെ ഗോളാണ് ഈ സീസണിൽ ഇപ്പോൾ നേടിയിരിക്കുന്നത്. അദ്ദേഹമാണ് ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാമതുള്ള കിലിയൻ എംബാപ്പയ്ക്ക് പതിനേഴ് ഗോളുകളേ ഉള്ളൂ. ഏതായാലും ജനുവരി മാസമൊക്കെ ആകുമ്പോൾ ലാലിഗയിൽ ബാഴ്സ എങ്ങും എത്തില്ല എന്ന തോന്നലുണ്ടായിരുന്നെങ്കിൽ അപ്പോൾ ഒന്നാമതായിരുന്നവരെ പിന്തള്ളി ജനുവരിയിലെ ആരും ലീഗ് ജയിക്കുന്നില്ല എന്നുള്ളത് കൃത്യമായി തെളിയിച്ചിതാ Barcelona ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.